അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പകരച്ചുങ്ക യുദ്ധത്തിന് എതിരെ ഒരുമിച്ച് നിന്ന് പോരാടാൻ ചൈനയും വിയറ്റ്നാമും തമ്മിൽ ധാരണയായിരിക്കുകയാണ്. ഇനിയും പുതിയ സഖ്യങ്ങൾ ഉണ്ടാക്കി അമേരിക്കൻ പ്രസിഡന്റിനെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഇവർ തയ്യാറെടുക്കുന്നത്. അതേസമയം നിലപാട് കൂടുതൽ ശക്തമാക്കി ട്രംപും രംഗത്ത് എത്തിയിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ ആവശ്യ വസ്തുക്കൾക്ക് വേണ്ടി ഓടേണ്ട ഗതികേട് ഒഴിവാക്കാനാണ് താൻ പകരച്ചുങ്കം ഏർപ്പെടുത്തിയത് എന്നാണ് ട്രംപ് ഇത് നൽകുന്ന ന്യായീകരണം. ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടി അമേരിക്കൻ ജനത ദുരന്തം അനുഭവിക്കുന്നത് തടയാനാണ് തന്റെ ശ്രമം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും അമേരിക്കയിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുമുള്ള പ്രചാരണത്തിന്റെ ഭാഗമായാണ് വിദേശ ഇറക്കുമതികൾക്കെതിരായ തന്റെ കർശന നിലപാട് അല്ലെങ്കിൽ കർശന നടപടിയിലൂടെ ട്രംപ് ലക്ഷ്യമിടുന്നത്. എങ്കിലും ഇത് ഒടുവിൽ അമേരിക്കയെ വ്യാപാര മാന്ദ്യത്തിൽ കൊണ്ട് ചെന്ന് എത്തിക്കുമെന്നാണ് അമേരിക്കൻ ജനത ആശങ്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഔഷധ നിർമ്മാണ മേഖലയിലെ താരിഫുകളെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഒരു യുദ്ധമുണ്ടായാൽ ഔഷധങ്ങൾക്കായി ചൈനയെയോ മറ്റേതെങ്കിലും രാജ്യത്തെയോ ആശ്രയിക്കുന്ന ഗതികേട് അല്ലെങ്കിൽ അത്തരമൊരു പ്രശ്നം ട്രംപ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാഹചര്യമേ ഉണ്ടാകില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ പരമാവധി മരുന്നുകൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് നല്ല രീതിയല്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതേസമയം ട്രംപിന് വ്യക്തമായ മറുപടിയുമായി ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് നേരത്തെ രംഗത്ത് എത്തിയിരുന്നു. vietanam സന്ദർശിച്ച വേളയിലാണ് അദ്ദേഹം ചൈനയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഒരു വ്യാപാര യുദ്ധത്തിലോ താരിഫ് യുദ്ധത്തിലോ വിജയികളില്ല എന്നാണ് വിയറ്റ്നാമീസ് ചൈനീസ് ഔദ്യോഗിക മാധ്യമങ്ങളിൽ സംയുക്തമായി പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ചൈനയും വിയറ്റ്നാമും വ്യാപാര സംവിധാനങ്ങളും വാണിജ്യ ശൃംഖലകളും എല്ലാം പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഷി ജിൻപിങ് അഭിപ്രായപ്പെട്ടു. വ്യാപാര യുദ്ധവും താരിഫ് യുദ്ധവും ഒരു വിജയിയെ ഇല്ല എന്നും അത് അത്തരമൊരു വിജയിയെ സൃഷ്ടിക്കുന്നില്ല എന്നും സംരക്ഷണവാദം ആരെയും എങ്ങും എത്തിക്കില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ട്രംപുമായുള്ള വ്യാപാര യുദ്ധത്തിന് പരിഹാരം കാണാനും സഖ്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമാണ് ഷി ജിൻപിങ് ഈ ഒരു യാത്ര നടത്തുന്നത്. വിയറ്റ്നാമിന് ശേഷം ചൈനീസ് പ്രസിഡന്റ് മലേഷ്യയിലേക്കും തുടർന്ന് കംബോഡിയയിലേക്കും സന്ദർശനം നടത്തണമെന്ന റിപ്പോർട്ടുണ്ട്. പകരച്ചുങ്കത്തിലൂടെ ട്രംപ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ചൈനയെ തന്നെയാണ്. നിലവിൽ AMERICA ഏറ്റവും അധികം പകരച്ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത് ചൈനയുടെ മേലാണ്. എയ്റോസ്പേസ് വ്യവസായങ്ങൾക്ക് നിർണായകമായ ചില അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി ചൈനയും നിർത്തിവെച്ചു. ഈ നീക്കം അമേരിക്കയിലെ ഓട്ടോമൊബൈൽ വ്യവസായത്തെ ദോഷകരമായി തന്നെ ബാധിക്കും. അതേസമയം ചൈനയുടെ ഈ തീരുമാനം ആശങ്കാജനകമാണെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.
2023 വരെ ലോകത്തിലെ അപൂർവ ലോഹങ്ങളുടെ 99% ചൈനയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, മെമ്മറി ചിപ്പുകൾ, മറ്റ് നിരവധി വിഭാഗത്തിലുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവ താരിഫുകളിൽ നിന്ന് ഒഴിവാക്കുമെന്ന വാർത്തയെ തുടർന്ന് തിങ്കളാഴ്ച US വിപണികൾ നേരിയ തോതിൽ ഉയർന്നിരുന്നു. എന്നാൽ ഈ താരിഫ് യുദ്ധത്തിൽ കോർപ്പറേറ്റ് ലോകം ആശങ്കയിലാണ്. അടുത്ത 6 മാസത്തിനുള്ളിൽ അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം ഉണ്ടായാൽ സാധ്യതയുണ്ട് എന്നാണ് രാജ്യത്തെ ഭൂരിഭാഗം സിഇഒമാരും ആശങ്കപ്പെടുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ അമേരിക്കയിലെ വിഖ്യാതമായ ഹാർവാർഡ് സർവകലാശാലയ്ക്ക് നൽകിയിരുന്ന 220 കോടി ഡോളറിന്റെ ഗ്രാന്റുകൾ മരവിപ്പിച്ച് പ്രസിഡന്റ് ട്രംപ് രംഗത്ത് വന്നു. ക്യാമ്പസിലെ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന് ട്രംപ് ഭരണകൂടം നൽകിയ ഉത്തരവ് പാലിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഈ പ്രതികാര നടപടി ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ക്യാമ്പസിലെ പ്രതിഷേധങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാത്തതിന് സർവകലാശാലയുമായി ബന്ധപ്പെട്ട 60 മില്യൺ ഡോളറിന്റെ കരാറുകളും മരവിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. മെറിറ്റ് അടിസ്ഥാനമായുള്ള പ്രവേശനങ്ങളും നിയമന രീതികളും സ്വീകരിക്കുക, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഭരണവിഭാഗം എന്നിവയുടെ ഓഡിറ്റ് നടത്തുക, ക്യാമ്പസിൽ മാസ്കുകൾ നിരോധിക്കുക എന്നിവ ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിച്ച് സർവകലാശാലയ്ക്ക് ട്രംപ് ഭരണകൂടം കത്തയച്ചിരുന്നു. സർവകലാശാലയിലെ ഈ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യം. ക്രിമിനൽ പ്രവർത്തനങ്ങൾ, നിയമവിരുദ്ധ ആക്രമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾക്ക് ധനസഹായവും അംഗീകാരവും വെട്ടിക്കുറയ്ക്കുവാനും ട്രംപ് ഭരണകൂടം സർവകലാശാലയോട് ആവശ്യപ്പെട്ടിരുന്നു. ക്യാമ്പസിലെ വിദേശ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ കൈമാറുന്നതിൽ ഇമിഗ്രേഷൻ അധികാരികളുമായി സഹകരിക്കുവാനും ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാകില്ല എന്ന് സർവകലാശാല അറിയിച്ചു. ഇന്നലെയാണ് ട്രംപ് ഭരണകൂടം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ആകില്ല എന്ന് സർവകലാശാല വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് വൈറ്റ് ഹൗസ് ഗ്രാന്റുകൾ മരവിപ്പിക്കുന്നത് അടക്കമുള്ള നടപടിയിലേക്ക് കടന്നത്. സർക്കാർ മുന്നോട്ട് വെച്ച ചില ആവശ്യങ്ങൾ ജൂതവിരുദ്ധതയെ ചെറുക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എങ്കിലും അവയിൽ ഭൂരിഭാഗവും ഹാർവാർഡിലെ ഭൗതിക സാഹചര്യങ്ങളുടെ നേരിട്ടുള്ള സർക്കാർ നിയന്ത്രണമാണ് ലക്ഷ്യമിടുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർവകലാശാല നിർദ്ദേശങ്ങൾ നിരസിച്ചത്. സർവകലാശാല അതിന്റെ സ്വാതന്ത്ര്യമോ ഭരണഘടനാപരമായ അവകാശങ്ങളോ ഉപേക്ഷിക്കാൻ തയ്യാറാകില്ല എന്നും ഹാർവാർഡ് പ്രസിഡന്റ് അലൻ ഗർബർ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ക്യാമ്പസുകളെ ബാധിച്ച പഠനപരമായ തടസ്സങ്ങൾ അംഗീകരിക്കാനാവില്ല എന്നും ജൂത വിദ്യാർത്ഥികൾക്കെതിരായ പീഡനങ്ങൾ അസഹനീയമാണെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. നികുതിദായകരുടെ പിന്തുണ തുടർന്നും ലഭിക്കണമെങ്കിൽ ഉന്നത സർവകലാശാലകൾ ഈ പ്രശ്നം ഗൗരവമായി തന്നെ കാണുകയും അർത്ഥവത്തായ മാറ്റത്തിന് പ്രതിജ്ഞാബദ്ധരാവുകയും ചെയ്യേണ്ടതുണ്ട് എന്നും ജൂതവിരോധം തടയുന്നതിനുള്ള സംയുക്ത ടാസ്ക് ഫോഴ്സ് വ്യക്തമാക്കി. ഇസ്രയേൽ ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചതിനെ തുടർന്നാണ് ഹാർവാർഡ് സർവകലാശാലയും പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഹാർവാർഡിലെ ജൂതവിരുദ്ധ നടപടികളുടെ പേരിൽ സർവകലാശാല പ്രസിഡന്റായിരുന്ന ഈ ക്ലൗഡിൻ ഗേ രാജിവെച്ചിരുന്നു. അതേസമയം America ഏത് പാർട്ടി ഭരിച്ചാലും അവർക്ക് സർവകലാശാലകളുടെ മേൽ അമിതമായ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയില്ല എന്ന നിലപാടാണ് ഹാർവാർഡ് അധികൃതർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്.
എന്നാൽ വൈറ്റ് ഹൗസ് ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്കൻ ജനത നൽകുന്ന നികുതി പണം ഒരു കാരണവശാലും ഇത്തരം വംശീയ വിരോധത്തിന് നൽകാൻ കഴിയുകയല്ല എന്നാണ്. ഇക്കാര്യത്തിൽ ഹാർവാർഡ് അല്ല മറ്റേത് സർവകലാശാല ആയാലും ഇത് തന്നെയായിരിക്കും നിലപാട് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഇതേ വിഷയത്തിൽ അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകളായ പെൻസിൽവാനിയ, അതുപോലെ തന്നെ ഈ പ്രിൻസ്റ്റൺ, ബ്രൗൺ എന്നിവയും സർക്കാർ നടപടി നേരിടുകയാണ്. എന്തായാലും ട്രംപിന്റെ ഈ മാറ്റമൊക്കെ തന്നെ ലോക ക്രമത്തെ പോലും മാറ്റിമറിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അമേരിക്കൻ ജനത ഭയക്കുന്ന പോലെ തന്നെ ഒരു അടിയന്തര യുദ്ധം ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന ഭയം തന്നെയാണ് ലോകത്തിന് എമ്പാടും ഉള്ളത്.